ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പോൾ നമുക്കൊന്നൊരു അടിപൊളി 4 മണി പലഹാരം തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനായി നമ്മൾ അരമുറി തേങ്ങ ചിരുകിയത്, കാഷ്നട്ട്, ബനാന ചെറിയ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞത്, പിന്നെ ഉണക്കമുന്തിരി, ഇത്രയും നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ തേങ്ങ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയധികം തേങ്ങയുടെ ആവശ്യമില്ല. പക്ഷെ ഞങ്ങൾക്ക് തേങ്ങ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് കുറച്ചധികം എടുത്തു എന്നുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയോ നമുക്ക് എന്താ ഇഷ്ടമുള്ള വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളൊക്കെ അതിലേക്ക് ഇതേ മുന്തിരി ഇട്ട് കൊടുത്തു. ഈ മുന്തിരി ഒരുപാട് മുരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മുന്തിരി ചൂടായാൽ മതി. നമ്മളിതിലേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ബനാന ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ബനാന ജസ്റ്റ് കളറൊക്കെ ഒന്ന് മാറണം കേട്ടോ. ഒന്ന് മുറിച്ചെടുക്കണം, എന്നാലേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ പച്ചപ്പ് മാറിക്കിട്ടണം. അത് കളറ് മാറി നമുക്ക് കണ്ടാൽ മനസ്സിലാവും. എന്നിട്ട് നമ്മളതൊന്ന് ഇളക്കി കൊടുത്തു. ചെറിയ ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. നമ്മളതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു. ഇത്രയും തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. ഞാൻ കുറച്ച് അധികം എടുത്തു, ഞാൻ മുന്നേ പറഞ്ഞല്ലോ. എനിക്ക് തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ ഒരുപാട് തേങ്ങ ഒന്ന് വെണ്ണയിലൊക്കെ ഇട്ട് ചൂടാക്കിയത് നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ്, പിന്നെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാട്ടോ ഞങ്ങൾ അധികം തേങ്ങ എടുത്തത്. ഇത്ര തേങ്ങയുടെ ആവശ്യമില്ല. ഇതൊന്ന് നമ്മൾ ഒന്ന് ചൂടായി എടുക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ ബനാന ഉള്ളത് കൊണ്ട് ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഇത്. നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ നമുക്കതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നമ്മളതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതെ നമ്മൾ നോക്കണം കേട്ടോ. ചെറിയ ചൂടിൽ വെച്ചാൽ മതി. ഇത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത തയ്യാറാക്കാം. അതിനായി കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് മിക്സിയിൽ നിറച്ചെടുക്കണം. നമ്മുടെ ദോശയുടെ മാവൊക്കെ ഉണ്ടല്ലോ, ദോശയുടെ മാവൊക്കെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ വരണം കേട്ടോ ഇതിൻ്റെ മാവ്. അപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിക്കുക. നമ്മുടെ ദോശയുടെ മാവിൻ്റെ അതേപോലെ വരണം കേട്ടോ. കുറച്ച് ഒരുപാട് തിക്ക് പാടില്ല, എന്നാൽ ഒരുപാട് ലൂസും വേണ്ട.
നമ്മളെ പാൻ ചൂടാക്കി അതിലേക്ക് ഇതാ ഒരു കപ്പ് മാവ് ഒഴിച്ചു കൊടുത്തു. ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ച സമയത്ത് ഇങ്ങനെ വല്ലാതെ നീളത്തിലാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ദോശച്ചട്ടി ആണെങ്കിൽ ഇത് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തത്. നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നമ്മുടെ ദോശ സൂപ്പറായി നമുക്ക് ദോശ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല ചൂടോടുക്കണ തന്നെ നമ്മളെ ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ, ബനാനൊക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതാ നമ്മുടെ പിലൂസ് അതിൽ നിന്ന് അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചൂടോടുക്കണ തന്നെ നമ്മളിത് മടക്കുന്നുണ്ട്. ചൂടാറിയിട്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടോടുക്ക തന്നെ ആകുമ്പോൾ നന്നായി യോജിച്ച് കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് നല്ല ചൂടോടെ തന്നെ മടക്കിയിട്ടുണ്ട്. അത് രണ്ട് സൈഡൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ
എന്തുവാണ്?
ചുരുട്ടി വെക്കുക. ഇനി ഇതാ നമ്മൾ അടുത്തതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ദോശ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുതാക്കും ചെറുതാക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു മീഡിയം വലിപ്പത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ചൊരു വലിപ്പമുണ്ടെങ്കിലാണ് നമുക്കിതൊക്കെ ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ വെച്ചിട്ട് മടക്കാനൊക്കെ പറ്റുള്ളൂ. ചെറുതായാലും കുഴപ്പമൊന്നുമില്ല, അപ്പോൾ കുറച്ചേ വെക്കാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ദോശ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടുത്തത് ഒഴിച്ചു കൊടുത്തു. ഒഴിക്കുന്ന സമയത്ത് ദോശ വേറൊരു ടൈപ്പിലാണ് പോയത്, പക്ഷെ നമ്മളത് സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഏലാഞ്ചി അഥവാ മയ്യത്തപ്പം എന്നൊക്കെ ഇതിന് പല നാടുകളും പലതാണ് പറയുക. അപ്പോൾ ഇവിടെ ഏലാഞ്ചി എന്നൊക്കെയാണ് പറയുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.